ഇത് കണ്ടോ? മീനെ കാണണോ നിങ്ങൾക്ക്? വളർത്തുന്ന മീനാണ് പിലോപ്പി. കുഞ്ഞുങ്ങളാ, ഇപ്പം ഇട്ടതേ ഉള്ളൂ. ഇട്ടിട്ടധികം ആയില്ല. അതാ എല്ലാവരും ഓടി നടക്കുന്നുണ്ട് ഇതിനകത്ത്. കുഞ്ഞുങ്ങളാ.
നമുക്ക് അപ്പുറത്ത് പോയാലോ?
അപ്പുറത്ത് കാണത്തില്ല, അപ്പുറത്തെ പിടിച്ച ചെളിയാ. ഉണ്ടോ?
മീനൊന്നും ഇങ്ങോട്ട് വരുന്നില്ല.
ദേ വരും, ദേ വരും. ഉണ്ടോ? കുഞ്ഞുങ്ങളാ, ചെറുതുങ്ങളെ കൊണ്ടുവന്നിട്ടതേ ഉള്ളൂ. ഉണ്ടോ? തീറ്റ എടുത്തോണ്ട് വരാൻ പറ, അന്നേരം എല്ലാവരും ഇങ്ങോട്ട് വരും. ആ ചേച്ചിയോട് പറ, കുഞ്ഞേച്ചിയോട് പറ, മീൻ ഇച്ചിരി തീറ്റ തരുമോന്ന് ചോദിച്ചാ ഇവിടെ നിന്നിട്ട്. ചെല്ല്,
അമ്മച്ചിയും വാ.
നീ ചോദിക്കുവോ? ഏ? ആ വരുന്നുണ്ട് വരുന്നുണ്ട് വരുന്നുണ്ട്. ഹായ് കൂട്ടുകാരെ, മീൻ വളർത്തുന്നതാണ് ഇവിടെ. കുഞ്ഞുങ്ങളെ ഇട്ടതേ ഉള്ളൂ. എല്ലാവരും വന്ന് കുഞ്ഞുങ്ങളാ, ചെറുതുങ്ങളാ. ചെറിയ ഗപ്പി, ഗപ്പിയല്ല, മറ്റേന്നാ ഫിലോപ്പിയുടെ അത്രയായതേ ഉള്ളൂ. തീറ്റ തരുമോന്ന് ചോദിച്ചേ. അല്ലേ?
ആ, ഇങ്ങ് വാ.
ആ നീ കുഞ്ഞേച്ചിയോട് ചോദിക്കേ.
ഇങ്ങ് വാ.
നീ വിളിച്ച് ചോദിച്ചേ കുഞ്ഞേച്ചിയെ, ചേച്ചിയേന്ന് വിളിച്ചേ.
ഇങ്ങ് വാ.
എടേ ഇച്ചിരി തീറ്റ തന്നേ, ഇച്ചിരി തീറ്റ, ഇച്ചിരി തീറ്റ ഇട്ട് കൊടുക്കാൻ വരുന്നുണ്ട്. ഇച്ചിരി മതി. ആ ഇതാണോ ഇടുന്നേ മീനിന് തീറ്റ ഇട്ട് കൊടുക്കാന്?
അമ്മേ.
ഏ എല്ലാം അങ്ങാ ഉള്ളേ, പൊക്കത്തെ കൂടി ഇല്ല.
അമ്മ എടുത്തോ.
ഇച്ചിരി ഇച്ചിരി മതി, 2-3 എണ്ണം എടുത്തുണ്ടോ അന്നേരം തിന്നാൻ മീനിൻ്റെ തീറ്റ
ആ, അതുകൊണ്ട് പറഞ്ഞു എടുക്കുന്നു.
ഇടുന്നോ? ആ കാണാൻ പാ, നീ പാപ്പം കൊണ്ടുവരുന്നുണ്ട്. അത് മതിയല്ലേ അവക്ക്. വാ. ആ ഇപ്പൊ വന്നു, ഇപ്പൊ വന്നു. നീ വന്ന് അനങ്ങിയിട്ടാ കേട്ടോ. അത് തന്നെ പോയിരുന്നോ? അതാ അതാ.
ആ, എല്ലാവരും വന്ന് തിന്നുന്നുണ്ട്. കണ്ടോ മീനിനെ? കണ്ടോ? എന്തി മീന്? എല്ലാവരും വന്ന് തിന്നുന്നുണ്ടല്ലോ. മീനിനോടൊരു വർത്താനം പറഞ്ഞ് ഇങ്ങോട്ട് നോക്കി. ഹായ്. ഇങ്ങോട്ട് നോക്കിട്ട്, ഇങ്ങോട്ട് നോക്കി. ആദ്യം ഇങ്ങോട്ട് നോക്കിയിട്ട് പറ.
This is
ആ.
fish.
ഉം.
Yes, fish. ഒന്നൂടി മറ്റേ തിന്നിട്ട് വേണം.
എന്നാ നമുക്ക് പോയേക്കാം, മതി. ഇവിടെ കല്ലുണ്ട്, തെന്നി വീഴും. ഇങ്ങോട്ട് നോക്കിയേ. ഇങ്ങനെ പറഞ്ഞേ. ഹലോ കൂട്ടുകാരെ, ഞങ്ങൾ പോട്ടെ, മഴ വരുന്നുണ്ട്. Okay, bye. Okay.